കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ idukki ജില്ലയിൽ മാത്രം വനം വകുപ്പ് റിസർവ് വന വിസ്തൃതി വർദ്ധിപ്പിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം എട്ട് ആറ് ഏക്കർ ഭൂമിയിൽ. ജില്ലയിലെ അൻപത്തഞ്ച് ശതമാനം ഭൂമിയും സംരക്ഷിത വനമേഖലയായി തുടരുന്നതിന് പുറമെയാണ് ഈ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നാനൂറ്റി അൻപത്തിയാറ് ദശാംശം നാല് മൂന്ന് ഹെക്ടർ സ്ഥലം കൂടി സംരക്ഷിത വനമേഖലയാക്കിയത്. വന്യജീവി ശല്യം അതിരൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും വനപ്രദേശങ്ങൾ റിസർവ് വനങ്ങളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അഞ്ച് ദേശീയ ഉദ്യാനങ്ങളും മൂന്ന് വന്യജീവി സങ്കേതങ്ങളും അടക്കം അൻപത്തി അഞ്ച് ശതമാനം വനമേഖലയാണ് idukki ജില്ലയിലുള്ളത്. ഇതിനു പുറമെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നാല് വനപ്രദേശങ്ങൾ റിസർവ് വനമായി പ്രഖ്യാപിച്ചത്. Chenkulam reserve, Chinnakanal reserve, Kumily range forest compound reserve, Anayirangal reserve എന്നിവയാണ് പുതുതായി ജില്ലയിൽ പ്രഖ്യാപിച്ച റിസർവ് വനങ്ങൾ. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ എൺപത്തി ഏഴ് ദശാംശം മൂന്ന് ഏഴ് ഹെക്ടർ ഭൂമിയിലാണ് ചെങ്കുളം റിസർവ് രൂപീകരിച്ചത്. വനം വകുപ്പിന്റെ കൈവശമുള്ള പ്ലാന്റേഷനാണ് റിസർവ് വനമാക്കി മാറ്റിയത്. ചിന്നക്കനാൽ പഞ്ചായത്തിലെ മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഹെക്ടർ സ്ഥലമാണ് ചിന്നക്കനാൽ റിസർവായി പ്രഖ്യാപിച്ചത്. ഇതും വനം വകുപ്പിന്റെ കൈവശമുള്ള പ്ലാന്റേഷൻ ആയിരുന്നുവെന്നാണ് വനം വകുപ്പ് രേഖകൾ പറയുന്നത്. കുമളി പഞ്ചായത്തിലെ രണ്ട് ദശാംശം ആറ് ഏഴ് ഹെക്ടർ ഭൂമിയാണ് കുമളി റേഞ്ച് ഓഫീസ് കോമ്പൗണ്ട് റിസർവായി മാറിയത്. ചിന്നക്കനാൽ പഞ്ചായത്തിൽ തന്നെ ദേശീയപാത നിർമ്മാണത്തിനായി വിട്ടുനൽകിയ ഭൂമിക്ക് പകരമായി പരിഹാര വനവൽക്കരണത്തിന് ലഭ്യമായ ഒന്ന് ദശാംശം അഞ്ച് ഹെക്ടർ ഭൂമിയിൽ ആനയിറങ്കൽ റിസർവുമാണ് രൂപീകരിച്ചിട്ടുള്ളത്. കുമളിയിൽ കരിങ്കുരങ്ങ്, നാടൻ കുരങ്ങ്, മലയണ്ണാൻ, മുള്ളൻപന്നി, കാട്ടുപന്നി, വിവിധ ഉരഗങ്ങൾ, പക്ഷികൾ, ചിത്രശലഭങ്ങൾ എന്നിവ അധിവസിക്കുന്ന ഭൂമി സവിശേഷമായ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ആവാസ വ്യവസ്ഥയാണെന്ന് കണ്ടാണ് റിസർവ് വനമാക്കി സംരക്ഷിച്ചിട്ടുള്ളത്. നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള മറ്റ് സംരക്ഷിത വനപ്രദേശങ്ങളിലും ഔഷധ സസ്യങ്ങൾ, ഉരഗങ്ങൾ, ഷഡ്പദങ്ങൾ, പുൽമേടുകൾ, പാറക്കെട്ടുകൾ, നീർച്ചാലുകൾ, ചതുപ്പുകൾ എന്നിവ സംരക്ഷിക്കപ്പെടേണ്ടതിനു വേണ്ടിയാണ് റിസർവ് വനമായി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നാണ് വനം വകുപ്പ് രേഖകൾ പറയുന്നത്. നിലവിൽ വന്യജീവി ശല്യം മൂലം ജില്ലയിലെ ജനങ്ങൾ പൊറുതിമുട്ടുന്ന സാഹചര്യത്തിലാണ് വീണ്ടും റിസർവ് വനങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്. Udumbanchola M L A M M മണിയുടെ നിയമസഭയിലെ ചോദ്യത്തിന് വനം വകുപ്പ് മന്ത്രി തന്നെയാണ് ജില്ലയിൽ വീണ്ടും റിസർവ് വനവിസ്തൃതി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് രേഖകൾ സമർപ്പിച്ചത്. News bureau, Udumbanchola.